Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നവരാത്രിയായിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു ഫേസ് പാക്ക് ട്രൈ ചെയ്തു, ആയിട്ട് ഷെയർ ചെയ്യാമെന്ന് ചോദിച്ചു. നമ്മൾ ആദ്യമായിട്ടൊരു സ്ക്രബാണ് ചെയ്യണത്. അതിനുവേണ്ടി നമ്മൾ ഷുഗറും മിൽക്കുമാണ് ആഡ് ചെയ്യുന്നത്. അത് നല്ലൊരു നന്നായിട്ട് പൊടിച്ചൊരു ഷുഗറാണ് കേട്ടോ. ഇത് നമ്മുടെ ഷുഗർ എന്ന് പറയുമ്പോൾ ഡീപ്പായിട്ട് നമ്മളെ പോഴ്സിലൊക്കെ ഇറങ്ങിയിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്യും, നന്നായിട്ട് അഴുക്കെല്ലാം വലിച്ചെടുക്കും. നന്നായിട്ട് നിങ്ങളൊരു കോട്ടൺ പാഡാണ് ഉപയോഗിച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് വിസിബിളായിട്ടുള്ള ഇത് കാണാൻ പറ്റും കേട്ടോ. അഴുക്കെല്ലാം അതിൽ ആകുന്നത്. നമ്മുടെ ഫേസ് എത്ര ഫേസ് വാഷിൽ കഴുകിയാലും നമ്മൾ മിൽക്ക് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ല ഒരു ക്ലെൻസിങ് ആണ് നടക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഷുഗർ എന്ന് പറയുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ശേഷം നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും തൈരുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സ്ക്രബിങ്ങിന് വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ ഫേസ് എന്ന് പറയുന്നത് നന്നായിട്ട് പെട്ടെന്ന് പിമ്പിൾസ് വരുന്ന ഒരു ഫേസാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പിമ്പിൾസ് ഉണ്ട് ഫേസിൽ കുറച്ചൊക്കെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് ഷുഗർ എടുക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഷുഗർ എടുക്കാം. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്യാവുന്നതാണ് കേട്ടോ. ശേഷം നമ്മൾ ഇത് കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. നല്ല റിസൾട്ടാണ്. നമ്മൾ അതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇടാൻ പോകുന്നതെന്ന് പറയുന്നത് ഒരു പാക്കാണ്. ഈ പാക്ക് നമുക്ക് കയ്യിലും കാലിൻ്റെ മുട്ടിലും നെക്കിൻ്റെ ബാക്കിലും എല്ലാം ഇടാം. എനിക്ക് സമയക്കുറവ് കാരണം ഞാൻ മുഖത്ത് ഫേസിലും നെക്കിലും മാത്രമാണ് അപ്ലൈ ചെയ്തത്. ഏതൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്താലും നമ്മൾ എന്തായാലും നെക്കിലും കൂടി അപ്ലൈ ചെയ്യണം. നമ്മളതിന് വേണ്ടിയിട്ട് മിൽക്കും കോഫി പൗഡറുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രക്തചന്ദന പൊടിയാണ്. പിന്നെ ഒരു നുള്ള് കസ്തൂരി മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. കസ്തൂരി മഞ്ഞൾ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, നല്ല അല്ലെങ്കിൽ നമ്മൾ ഒരു നൂറ് പിഞ്ചെടുത്താൽ മതി കേട്ടോ. ഇതൊരു അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. നമ്മുടെ നെക്ക് പോർഷനിലും കാലിൻ്റെ മുട്ടിലും കൈയുടെ മുട്ടിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീക്ക്ലി വൺസ് എന്ന ഒരു രീതിയിൽ നമുക്കിത് ചെയ്യാം. അപ്പോൾ നിങ്ങളിത് ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please do subscribe and support me guys. ഇതെന്തായാലും നല്ലൊരു ഫേസ് പാക്കാണ്. നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചാൽ മതി കേട്ടോ. നല്ല ഇറുകുന്നത് പോലെ വെക്കേണ്ട ആവശ്യമില്ല. എന്നെങ്കിലും നമുക്ക് നമ്മുടെ ഫേസിൽ നന്നായിട്ട് പാടുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് കാരണമാകും അങ്ങനെ ഇറുകുന്ന രീതിയിൽ വെച്ചാലേ. അപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അടിപൊളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. Thank you.